നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. American president Donald Trump White ഹൗസിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നേരിൽ കാണാൻ ക്ഷണിച്ചിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. വരുന്ന ചൊവ്വാഴ്ച ഫെബ്രുവരി നാലിന് ഈ കൂടിക്കാഴ്ച നടക്കും. ട്രംപിന്റെ രണ്ടാം ടേമിൽ ഇത്തരമൊരു ക്ഷണം ലഭിക്കുന്ന ആദ്യ വിദേശ നേതാവാണ് നെതന്യാഹു. വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപ് തിരിച്ചെത്തിയതിനു ശേഷം ഒരു വിദേശ നേതാവിന് ആദ്യമായി നൽകിയ ക്ഷണമാണിത്. നെതന്യാഹുവിന് ട്രംപ് എഴുതിയ വരികളിങ്ങനെ: ഇസ്രയേലിലും അതിന്റെ അയൽക്കാർക്കും എങ്ങനെ സമാധാനം കൊണ്ടുവരാമെന്നും അതിനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് നെതന്യാഹുവിന് ട്രംപ് എഴുതിയത്. ഒരു വശത്ത് ബന്ദിമോചനവും മറുവശത്ത് ഇസ്രയേൽ വെടിനിർത്തലും. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ജനുവരി പത്തൊൻപതിനാണ് ബന്ദിക്കരാർ പ്രാബല്യത്തിൽ വന്നത്. സ്വന്തം രാജ്യത്ത് ശക്തമായ സമ്മർദ്ദങ്ങളാണ് നെതന്യാഹു അനുഭവിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദിവസത്തെ ആദ്യഘട്ട വെടിനിർത്തൽ അവസാനിച്ചതിന് ശേഷം പോരാട്ടം പുനരാരംഭിക്കണമെന്നാണ് രാജ്യത്തൊരു വിഭാഗം ശക്തിയായി ആവശ്യപ്പെടുന്നത്. നെതന്യാഹു സഖ്യത്തിലെ തീവ്ര വലതുപക്ഷ സംവിധാനങ്ങളിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമാണ് ഇത് സംബന്ധിച്ച് നെതന്യാഹു നേരിടുന്നത്. ഒരു മാസം മുൻപ് പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്തുള്ള നെതന്യാഹുവിന്റെ ശസ്ത്രക്രിയ. ശരിയായ വിശ്രമം പോലും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ലഭിച്ചിരുന്നില്ല. ഇതിനിടയിൽ നെതന്യാഹു വാഷിംഗ്ടണിലേക്ക് ട്രംപിനെ കാണാനായി പറക്കുന്നു. ലോകം ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ച. ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മധ്യേഷ്യയിൽ സംഭവിക്കുന്നതെന്ത് എന്ന ചോദ്യവും ശക്തമാകുന്നു. ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന വാഷിംഗ്ടൺ പ്രോത്സാഹന പാക്കേജുകളിൽ എന്തൊക്കെ ഉൾപ്പെടും? നേരത്തെ ജോ ബൈഡൻ തടഞ്ഞുവെച്ച സൈനിക സഹായങ്ങൾ ട്രംപ് ഇടപെട്ട് പെട്ടെന്ന് തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ യാഥാർത്ഥ്യമാക്കിയിരുന്നു. വെടിനിർത്തൽ കരാർ കൂടുതൽ ശക്തമായി നിലവിൽ വരാൻ ട്രംപിന്റെ ചില വാക്കുകൾ നെതന്യാഹുവിന് കരുത്തു പകർന്നിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനും ഗാസാ മുനമ്പിലെ ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിച്ചെടുക്കാനും നേരത്തെ ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ കരാർ പാലിക്കുന്നതിൽ ഹമാസ് വീഴ്ച വരുത്തിയാൽ അവരെ കാത്തിരിക്കുന്നത് നരകമായിരിക്കുമെന്ന് ട്രംപ് ഓർമ്മപ്പെടുത്തി. യുദ്ധസമയത്ത് ഗാസയിൽ നടന്ന യുദ്ധകുറ്റങ്ങൾ ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിന് നേർക്ക് ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ ചില നിലപാടുകൾക്ക് ഡൊണാൾഡ് ട്രംപ് ശ്രമം തുടങ്ങി. യു എൻ പലസ്തീൻ ദുരിതാശ്വാസ ഏജൻസിയുമായുള്ള ബന്ധം വിച്ഛേദിച്ച ഇസ്രയേലിന് അന്ന് ജോ ബൈഡൻ കനത്ത ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അവയൊക്കെ പൂർണ്ണമായി കാറ്റിൽ പറത്തിയാണ് ട്രംപിന്റെ തുടക്കം. പലസ്തീനികളെ ഗാസയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റാനുള്ള ഒരു ഫോർമുല ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. ജോർദാനും ഈജിപ്തും ഗസയിലെ പലസ്തീനികളെ അഭയാർത്ഥികളായി ഉൾക്കൊള്ളണമെന്നായിരുന്നു ട്രംപ് ആവശ്യപ്പെട്ടത്. നെതന്യാഹുവിന് ക്ഷണക്കത്തയക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ട്രംപിന്റെ ഇത്തരമൊരു package. U S, Egypt, Qatar എന്നിവരുടെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ ബന്ദിക്കരാർ ചർച്ചകൾ പുരോഗമിച്ചത്. വിറ്റ്കോഫ് ചൊവ്വാഴ്ച രാത്രി സൗദി അറേബ്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് പറന്നിരുന്നു. തൊട്ടു പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം നെതന്യാഹുവിനെ തേടിയെത്തി. നെതന്യാഹുവിനൊപ്പവും സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമറുമായും വിറ്റ്കോഫ് ചർച്ച നടത്തുമെന്ന് തുടർന്ന് വാഷിംഗ്ടൺ പറഞ്ഞു. വെടിനിർത്തൽ കരാർ പൂർണ്ണമായും വിജയിക്കുമെന്നുമാണ് തന്റെ പ്രതീക്ഷയെന്ന് ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞു. പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് ഹുസൈൻ അൽ ഷെയ്ഖുമായി ഇക്കഴിഞ്ഞ ദിവസം വിറ്റ്കോഫ് ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റിയാദിൽ വെച്ചാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച നടന്നത്. തന്റെ സ്ഥാനാരോഹണത്തിന് മുൻപ് ബന്ദികളെ മോചിപ്പിച്ചില്ല എങ്കിൽ ഹമാസിനെ കാത്തിരിക്കുന്നത് നരകമാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇനി ട്രംപ് നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഗസയിൽ കോണ്ടം വിതരണം ചെയ്യുന്നതിനായി ഏകദേശം അൻപത് മില്യൺ ഡോളർ നികുതിദായകരുടെ ഡോളർ പുറത്തേക്ക് പോയിരുന്നു എന്ന് White House press secretary Karoline Leavitt ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. വിദേശ സഹായം കൈകാര്യം ചെയ്ത രീതിയിൽ ബൈഡൻ ഭരണകൂടത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ ട്രംപ് എയ്യുന്നത്. ഇക്കഴിഞ്ഞയാഴ്ച ഒടുവിൽ ട്രംപ് ഭരണകൂടം വിദേശ സഹായങ്ങളിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നികുതിദായകരുടെ പണം പാഴാക്കുന്ന പദ്ധതികൾക്ക് ഇനി അമേരിക്ക ശ്രമിക്കില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഗസയിലെ പലസ്തീൻ ഭീകരർ രണ്ടായിരത്തി പതിനേഴിൽ ഇസ്രായേലിന്റെ തെക്ക് ഭാഗത്തേക്ക് കോണ്ടവും ബലൂണുകളുമൊക്കെ ഉൾപ്പെടുത്തി സ്ഫോടക വസ്തുക്കൾ വിക്ഷേപിക്കാൻ പല ശ്രമങ്ങൾ നടത്തിയിരുന്നു. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച കോണ്ടങ്ങളും ബലൂണുകളും സ്കൂൾ മുറ്റങ്ങളിലും കൃഷിയിടങ്ങളിലുമൊക്കെ വന്നു പതിച്ചു. ഇത് കനത്ത നാശനഷ്ടങ്ങൾ വിതറി എന്നു മാത്രമല്ല, കുട്ടികളിൽ ശാരീരികവും മാനസികവുമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കി. അന്ന് ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിച്ചു. ഇത്തരം I E ഡികൾ ദശലക്ഷക്കണക്കിന് ഷെക്കൽ നാശനഷ്ടങ്ങൾ വരുത്തിയെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നത്. അന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നൽകിയ ഫണ്ട് ഉപയോഗിച്ച് പ്രാദേശിക പലസ്തീൻ സംഘടനകളോ അന്താരാഷ്ട്ര മാനുഷിക സഹായ സംഘടനകളോ ആണ് പലസ്തീനിൽ വ്യാപകമായി കോണ്ടം വിതരണം ചെയ്തത്. ഇസ്രയേലിന്റെ അംഗീകാരത്തോടെ മെഡിക്കൽ ആവശ്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ഹീലിയവും പലസ്തീനിൽ ഇറക്കുമതി ചെയ്തു. എന്നാൽ ഇതേ ഹീലിയവും കോണ്ടവുമൊക്കെ ഉപയോഗിച്ചവർ ഇസ്രയേലിന് നേർക്ക് തിരിച്ച് ആക്രമണങ്ങൾ നടത്തി. അമേരിക്കയുടെ നികുതിദായകരുടെ ഫണ്ട് ഉപയോഗിച്ച് എന്തിനാണിങ്ങനെ കോണ്ടം ബോംബുകൾ ഇസ്രയേലിലേക്ക് തൊടുക്കുന്നുവെന്നാണ് പ്രസ് സെക്രട്ടറിയുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയ്ക്ക് ഒരുപാട് പ്രസക്തിയുമുണ്ട്. News desk Malayalivartha Inside.